അയലക്കറി റെഡി ആയിട്ടുണ്ട്. ഒരു കഷ്ണം ലേശം ചാറും. അമ്മേ, മീൻ മേടിക്കാൻ പോയിട്ട് നാണം കിട്ടും അമ്മേ.
ആ.
ഇതാ 100 റുപ്യ കിട്ടിയ അയിലയാണ്. ഇതാ നാലെണ്ണം.
ഓ അതെയാ.
ആ, അത് കുഞ്ഞ് അയില.
ആ.
മത്തിക്ക് 360 റുപ്യ, അയിലക്ക് 360 റുപ്യ.
തരം വിലയല്ലേ.
ട്രോളിങ് നിരോധനമായതുകൊണ്ട് എല്ലാവരും വില കൂടുതലാണ് എല്ലാ മീനും.
ആ.
എന്നാ ചെയ്യല്? ലതക്ക അങ്ങനെ മീനിന്റെ ചാറില്ലാണ്ട് ചോറ് കഴിക്കാനാവൂല. ഓള് പറഞ്ഞോണ്ട് നിൽക്കുന്ന അമ്മേ, മീൻ മേടിക്കാൻ പോണം, മീൻ മേടിക്കാൻ പോണം.
ആ.
എന്നിട്ട് ഞാൻ പോയി. ഞാൻ പറഞ്ഞു കപ്പക്കേറ്റം പച്ച പുളിശ്ശേരി വെച്ചോ, അനക്ക് കപ്പക്ക് പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. ഓക്ക് പറ്റുവാ?
അതെ.
തേങ്ങ അരച്ച് വെച്ചോട്ടെ, മറ്റേത് ആരും എത്തലി അല്ലേ?
ആ.
കാരണം.
അമ്മ നാലെണ്ണം കിട്ടിയിട്ട് ഇത് എങ്ങനെ വെക്കണ്ടമേ?
തേങ്ങ ഇത്തിരി വെച്ചോളെ, എല്ലാവർക്കും എത്തണ്ടേ.
എന്നാ അങ്ങനെ വെക്കല്ലേ തേങ്ങ അരച്ചിട്ട്.
ആ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ലതേരെ നിർബന്ധത്തിന് വഴങ്ങിച്ച് മീൻ മേടിക്കാൻ പോയിനെ. അപ്പൊ
100 ഉറുപ്പ്യം കൊണ്ട് പോയി, 500 ഉറുപ്പ്യം കൊണ്ടാണ് ഈ സമയത്ത് കൊണ്ട്.
500 രൂപ കൊണ്ടാ 500 രൂപ വേണ്ടേ? പൈസ വേണ്ടേ?
വേണം.
100 രൂപ എടുത്തിട്ടാ മീൻ മേടിക്കാൻ പോയിനെ. അപ്പൊ 4 അയില കിട്ടീനി, അതും ചെറുതാണ്. അപ്പൊ മീനെല്ലാം ഭയങ്കര വിലയാണ്. ഭയങ്കര വില പറഞ്ഞാൽ ഈ ട്രോളിങ് നേരം തന്നെ, അതുകൊണ്ടാണ്. അപ്പൊ ഇവക്ക് മീനില്ലാണ്ട് പറ്റൂല. അതുകൊണ്ട് 100 റുപ്യക്ക് കിട്ടുന്ന വാങ്ങിട്ട് വന്നിട്ടുണ്ട്. അതിനെ കൊണ്ട് എന്നാകും തേങ്ങ അരച്ചിട്ട് വെക്കുന്നത്.
അമ്മ തേങ്ങ അരച്ചോക്കാം.
ആ, തേങ്ങ അരച്ച് വെച്ചോന്ന് അമ്മ പറഞ്ഞു, എല്ലാവർക്കും എത്തൂല. അതുകൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് നോക്കാം. എന്നാല് അതിൽ കിണറുണ്ടാവൂലേ?
എളുപ്പുണ്ടാവും.
ഉണ്ടാവുക.
ഇത് മീനില്ല.
എത്ര കഷ്ണം ആക്കുന്നത് ഇത്?
രണ്ടേ ആവും.
എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാം അല്ലേ? എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാം. പിന്നെ എന്ന് ചെയ്യല് ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ? ഉണ്ടാകുമ്പോ നല്ലോണം തിന്നാ, ഇല്ലെങ്കിൽ പിന്നെ അത്ര അല്ലേ? അല്ലേ?
ചെറുത് കുറച്ച് വേണമെന്നേ ഇല്ലു. മീൻ വേണമെന്നേ ഇല്ല ഇക്ക.
നിന്നെ മണയം കൊണ്ടു അല്ലേ നിനക്ക്? തലയാലും മതിയാ?
തല ഞാൻ കൂട്ടുന്നില്ല.
തല കൂട്ടല്ലേ അവള്? അമ്മ പറയുന്നുണ്ടായിരുന്നേ.
അമ്മ അതിന്റെ തല എടുക്കണം.
ആ, അമ്മയുടെ ഇരിക്കുന്നുണ്ട്.
അയിലേന്റെ എടുക്കലുണ്ട് മേ.
അയിലേന്റെ തല എടുക്കലുണ്ട് അമ്മ, അയിലേന്റെ തല എടുക്കലുണ്ടല്ലോ. അപ്പൊ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ട്. തലയെല്ലാം ഒന്ന് ഇതാക്കുന്നുണ്ടേ.
തല ഇങ്ങനെ എടുക്കണം.
ആ, ഇവള് തല ഇങ്ങനെ എടുക്കല്.
അതിന്റെ പൂവെല്ലാം വെച്ച് ചാടിയിട്ട്.
ആയാ തലയപ്പോ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് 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 ഉപ്പിടാ ഇനി പറയണേ.
കുറച്ച് നല്ലോണം ഇട്ടോ.
ഉപ്പ് അധികം ഇടാൻ കഴിയാ മതിയില്ലേ?
ആ മതി മതി.
ഇല്ല, അതാ നമ്മളെ മുറിച്ച അയിലക്കുട്ടനെ നമ്മൾ ഉപ്പിട്ട് നല്ലോണം എന്നാ ഉരക്കുന്നുണ്ട്.
ഒരക്കണം.
തേച്ച് തേച്ച് അത് കളയല്ലേ നീ?
ഇല്ല, തേച്ച് നല്ല ഇതാ വെള്ളിക്കിണ്ണം പോലെ.
വെള്ളിക്കിണ്ണം പോലെയാ. ഇതെന്നാന്ന് പാത്താറ്റാന്ന് വെള്ളിക്കിണ്ണൊക്കെ.
അതിന്റെ ഇതെല്ലാം പോവും.
പോവും പോവും. എനിക്കൊരു പാട്ടറിയാലേ?
ഏത്?
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുള്ളിയിട്ട് വച്ച നല്ല ചെമ്മീൻ ചാറുണ്ട്. പിന്നെന്നാന്ന്?
അതെല്ലാം എനിക്ക് കൂട്ടാനേ അറിയില്ല.
പിന്നെന്നാ അതിന്റെ ബാക്കി പറയാതാ?
എനിക്കറിയില്ല.
ബാക്കി അറിയില്ലേ? ഞാൻ വെച്ച് എനിക്കറിയും. എന്നാ വേഗം നോക്ക് പരിപാടി. അപ്പൊ നമ്മുടെ ഉപ്പില് തേച്ച് കഴുകിയ നമ്മുടെ അയില വെള്ളത്തിൽ നല്ല വെള്ളത്തിൽ വൃത്തി കഴുകിയെടുക്കേ. അപ്പൊ ഇനി അടുത്ത പരിപാടി നോക്കാം. നമ്മുടെ മീനെല്ലാം ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മ ഉള്ളി അരിഞ്ഞിടുന്നുണ്ട്, പച്ചമുളക് അവിടെ കീറി വെച്ചിട്ടുണ്ട്, നമ്മുടെ തക്കാളി ഉണ്ട് അല്ലേ, രണ്ട് തക്കാളി വെച്ചിട്ടുണ്ട്, ഒരു ഇഞ്ചി ഉണ്ട്, നമ്മളെ വാളംപുളി വെള്ളം ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്.
നമ്മ തക്കാളി.
വാളംപുളി അല്ലേ? അമ്മ എല്ലാം അരിഞ്ഞ് റെഡിയാ?
ആ.
ഓർത്ത് കാണിച്ചേ, ഇതെല്ലാം നോക്കാലോ. അപ്പൊ എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയുണ്ട്, അത് ഉള്ളി എന്ന് പറയുന്നത് സവാളക്ക്, അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില. ഞാൻ പെട്ടെന്ന് നമുക്ക് കറി തയ്യാറാക്കാം. എന്നാ പിടി. അപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച അയില കഷ്ണത്തിലേക്ക് ഉപ്പ് അല്ലേ, പാകത്തിന് ഉപ്പിടാം, മഞ്ഞപ്പൊടി, അടുത്തത് പറങ്ങിപ്പൊടി.
ഉപ്പ്, പറങ്കിപ്പൊടി,
നമ്മൾ ഇങ്ങോട്ട് പറങ്ങിപ്പൊടി എന്ന് പറയില്ലേ മുളക് പൊടിക്ക്. ആ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെന്താണ്?
കുറച്ച് കാശ്മീരി.
ലേശം കാശ്മീരി ഇടുന്നുണ്ട്, കാശ്മീരി മുളക് പൊടി.
മല്ലിപ്പൊടി.
ആ കുറച്ച് മല്ലിപ്പൊടിയേ. നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളി,
ഉള്ളി,
പച്ചമുളക്,
പച്ചമുളക്,
ഇഞ്ചി കഷ്ണം, നമ്മുടെ തക്കാളി.
തക്കാളി,
ഇനി കറിവേപ്പിലയില്ലേ, കറിവേപ്പില ഇട്ടാൽ മതി.
എന്താ കറിവേപ്പില.
കറിവേപ്പില ആയാ പരിപാടിയായാ.
ഇനി പുളിവെള്ളം.
ഇനി പുളിവെള്ളം, അടുത്ത പുളിവെള്ളം നമ്മുടെ വാളം പുളിവെള്ളമാണ്. വാളംപുളി നമ്മളങ്ങോട്ട് വാളംപുളിയാണ് ആദ്യം ഉപയോഗിക്കല്, കുടംപുളി ഉപയോഗിക്കൽ കുറവാണ് അല്ലേ? നമ്മുടെ വാളംപുളി വെള്ളം. ഇനി കുറച്ച് വെള്ളം, പാകത്തിന് വെള്ളം അല്ലേ, മതിയാ?
മതിയില്ലേ?
ഇനി അരപ്പും വരണ്ടല്ലേ ഇല്ലേക്ക് അല്ലേ? അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ, ഇനി വെച്ച് കൊടുക്കാം അല്ലേ?
അടച്ചു വെക്കാം. മീൻ കറിക്ക് ചേർക്കേണ്ട അരപ്പ് തയ്യാറാക്കാം ഇനിയേ. ആദ്യം തേങ്ങ അല്ലേ അമ്മേ?
ആ, തേങ്ങ.
മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, ജീരകം ഉണ്ടമ്മേ?
ജീരകമുണ്ട്.
നമ്മളിങ്ങോട്ട് ജീരകം ചേർക്കും കേട്ടോ. മീൻ കറിക്ക് നമ്മ ജീരകം ചേർക്കലുണ്ട്. ചില സ്ഥലത്തൊന്നും ഇല്ല തോന്നുന്നല്ലേ, തേങ്ങ മാത്രമേ അരക്കുള്ളൂ തോന്നുന്നല്ലേ. എന്നാ അരച്ചോ.
അരക്കാശം വെള്ളം ഒഴിച്ചിട്ടേ.
കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ? കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. വെന്തിട്ടുണ്ടാവില്ലേ മീനിൽ?
നല്ല വന്നിട്ടുണ്ട്.
ഇനി എന്നാ അടുത്ത പരിപാടി എന്നാ?
തേങ്ങ കൂട്ടണം.
അപ്പം ഇനി അരപ്പ് നമ്മുടെ തേങ്ങയും ജീരകവും അരച്ചത്.
തേങ്ങ അരച്ചത്.
അപ്പം ഇനി നമ്മുടെ അരപ്പൊന്ന് തിളക്കട്ടെ. മീൻകറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഒന്ന് ഉപ്പുണ്ടോക്കിക്കോ.
ഉപ്പ് നോക്കട്ടെ.
ഉപ്പും പുളിയെല്ലാം ഉണ്ടോക്കി. ഉപ്പുണ്ടാ?
ഉപ്പ് കുറവാണ്, പുളിയുണ്ട്.
ഇതാ. ആ, അമ്മയുടെ ഇരിക്കുന്നുണ്ട്, വേണ്ടുന്ന നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ.
റെഡിയായാ?
കുറച്ചിതാണ്. കുറച്ചൊന്ന്.
കുറച്ച് സമയം കൊണ്ട് നോക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച അയലക്കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് അയലക്കറി എടുത്തിട്ട് ഒന്ന് പെരക്കാം കേട്ടാ, അല്ലെ മോശമല്ലേ. ലേശം ചോറെടുത്തിട്ടുണ്ടേ, ഒരു കഷ്ണം ലേശം ചാറ്, കുറച്ച് ചാറ് ഒഴിച്ചു. അപ്പൊ ചോറ് കുറച്ച് എടുത്തിട്ട് ഇപ്പൊ അത്രയും സമയമായിട്ടു, ഒരു 6:30 ആയിട്ടു, ചോറ് വയ്ക്കാൻ സമയമായിട്ടല്ല, അതുകൊണ്ട് കുറച്ചൊന്ന് പെരക്കാൻ വിചാരിച്ചിട്ട്. അപ്പൊ നമ്മൾ തേങ്ങ അരച്ച അയിലക്കറി പെരക്കിയെടുക്കാം ചാറ്. നമ്മുടെ അയിലയുടെ കഷ്ണം. കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാ ടേസ്റ്റ് എന്ന് പറയുന്നത്. ചിലവർ പറയുന്നത് എല്ലാവരും എല്ലാ കറിക്കും ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നു.
ബാക്കി ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. എന്നാ പിന്നെ ഓക്കെ.